SNDP നേതൃത്വത്തിനെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. SNDP Sreenarayana ഗുരുവിനെ മറക്കുന്നുവെന്ന് എം വി ഗോവിന്ദൻ. സ്വത്ത് രാഷ്ട്രീയം വളർത്താൻ ശ്രമിക്കുന്നു, ഇത് RSS അജണ്ടയുടെ ഭാഗമെന്നും വിമർശനം. വെള്ളാപ്പള്ളിയുടെ ഭാര്യയും മകനും RSSൽ എത്തിയെന്നും SNDPയെയും അവിടെ എത്തിക്കാനാണ് ശ്രമിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചു. പയ്യന്നൂരിലെ ധനരാജ് അനുസ്മരണത്തിലായിരുന്നു CPIM സംസ്ഥാന സെക്രട്ടറിയുടെ വിമർശനം.
SNDPയുടെ പേരിൽ യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം, മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം. പക്ഷേ ചാതുർവർണ്ണ്യ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ പുതിയ ഭരണഘടന വേണമെന്ന RSSന്റെ പ്രത്യയശാസ്ത്രത്തോടൊപ്പം നിന്ന് RSS തന്നെ മുൻകൈയെടുത്ത് രൂപപ്പെടുത്തിയ 2-10 വർഷം മുമ്പ് ആരംഭിച്ച BDJS എന്ന പാർട്ടി, അതിൻ്റെ നേതാവ് വെള്ളാപ്പള്ളി നടേശന്റെ മകൻ, ഇപ്പോഴവസാന ഘട്ടം വന്നപ്പോൾ ഭാര്യയും അതിൻ്റെ ഭാഗമായിട്ട് മാറി. SNDPയെ മുഴുവൻ അതിലേക്ക് എത്തിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് BDJSും RSSും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ള ആളുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ അതിലേക്ക് എത്തിച്ചേരാനുള്ള വഴി തുറക്കുകയാണ്. ഇതിനെയെല്ലാം നിശിതമായിട്ട് എതിർത്തുകൊണ്ടല്ലാതെ, ആശയപരമായിട്ട് നേരിട്ടുകൊണ്ടല്ലാതെ ഞാൻ ഈ പറഞ്ഞ സ്വത്തുരാഷ്ട്രീയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സംഘടിപ്പിക്കുകയും വർഗീയമായി അണിചേർക്കുന്ന പ്രവർത്തനത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന RSSന്റെ ഈ അടിത്തറ, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറയിലുള്ള ജനവിഭാഗങ്ങളുടെ കൊഴിഞ്ഞുപോക്ക് അവസാനിപ്പിക്കാൻ നമുക്ക്.
നിഖിൽ എ ചേരുകയാണ് കണ്ണൂരിൽ നിന്ന്. നിഖിൽ, അതിരൂക്ഷമായ വിമർശനങ്ങൾ അത് ആവർത്തിക്കുകയാണ് ഇപ്പോൾ CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. SNDPയും CPMും തമ്മിലുള്ള ബന്ധം നാൾക്കുനാൾ വഷളാകുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ? SNDPയുടെ നേതാവായി വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നിടത്തോളം കാലം വെള്ളാപ്പള്ളിക്കെതിരായ വിമർശനങ്ങൾ അത് SNDPക്കെതിരെ ഉള്ളതുകൂടി ആവുകയല്ലേ? ആ ബന്ധം വഷളാകുന്ന സ്ഥിതിയാണോ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ കാണുവാൻ കഴിയുന്നത്?
തീർച്ചയായും ലക്ഷ്മി പത്മ, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ തന്നെ CPIM SNDPക്കെതിരെ ഒളിയമ്പുകൾ എയ്തു തുടങ്ങിയിരുന്നു. പക്ഷേ ഇത്ര വ്യക്തമായ ഒരു വിമർശനം MV Govindan master SNDPക്കും വെള്ളാപ്പള്ളി നടേശനുമെതിരെ ഉന്നയിക്കുന്നത് ആദ്യമാണ് എന്ന് തന്നെയാണ് പ്രത്യേകതയായി പറയേണ്ടത്. RSSന്റെ അജണ്ടകൾക്ക് കീഴ്പ്പെടുന്നു SNDP എന്ന് തന്നെയാണ് MV Govindan master അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുടനീളം പറഞ്ഞു വയ്ക്കുന്നത്.
RSS മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമുണ്ട്. ചാതുർവർണ്ണ്യ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന എന്നതാണ് അവരുടെ പ്രത്യയശാസ്ത്രം. ആ പ്രത്യയശാസ്ത്രത്തിന്റെ വഴിയിലേക്ക് ശ്രീനാരായണ ഗുരുവിന്റെ പേര് ചേർത്ത് വെച്ച് പ്രവർത്തിക്കുന്ന സംഘടനയായ SNDPയും പോകുന്നു എന്നുള്ളതാണ് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വിമർശനം. അതിനപ്പുറത്തേക്ക് SNDPക്ക് ഈ RSSന്റെ പ്രത്യയശാസ്ത്രത്തിലേക്കുള്ള വഴി വെട്ടുന്നത് BDJS എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന് കൂടി ഗോവിന്ദൻ മാസ്റ്റർ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ജാതികളെയും ഉപജാതികളെയും വേറെ വേറെ സംഘടനകളാക്കി മാറ്റി അവയെ പിന്നീട് ഒരു വർഗീയ ധ്രുവീകരണത്തിന്റെ ഭാഗമാക്കി കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. RSSന്റെ അജണ്ടയാണത്. ആ അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് BDJS പ്രവർത്തിക്കുന്നത്. ആ BDJS വഴി SNDPയെയും RSSന്റെ ഈ പ്രത്യയശാസ്ത്രത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നതാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉന്നയിക്കുന്ന വിമർശനം. നേരത്തെ പലതവണ SNDPക്കെതിരെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഗോവിന്ദൻ മാസ്റ്റർ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ട് വർധനയ്ക്ക് കാരണമായത് ഈ പറഞ്ഞ BDJSന്റെ സ്വാധീനമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇത്ര വ്യക്തമായി വെള്ളാപ്പള്ളി നടേശനെയും SNDPയെയും പേരെടുത്ത് പറഞ്ഞുള്ള ഒരു വിമർശനം ഇത് ആദ്യമായാണ് വരുന്നതെന്ന് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ലക്ഷ്മി പത്മ സൂചിപ്പിച്ചതുപോലെ
അപ്പോഴും നിഖിൽ, ഈ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കണം എന്ന് അഭിപ്രായമുള്ളവർ പാർട്ടിക്കകത്തുണ്ട്. ജി സുധാകരനെ പോലുള്ളവർ അത് പരസ്യമായി ഉന്നയിച്ചിട്ടുണ്ട്. ഈ വെള്ളാപ്പള്ളി വിമർശനത്തെ ഏതാണ്ട് തള്ളിക്കളയുന്ന മട്ടിൽ ജി സുധാകരനെ പോലുള്ളവർ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് CPM-നകത്ത് തന്നെ ഒരു കോൺഫ്ലിക്റ്റിലേക്ക് നീങ്ങുകയോ ആവില്ലേ ചെയ്യുക ഇത്തരത്തിലുള്ള പരസ്യമായ വിമർശനങ്ങൾ?
SNDPയുടെയും ഇടപെടലുകളിലൂടെ വോട്ടുകൾ BJPയിലേക്ക് പോയി എന്ന് തന്നെയാണ് CPIM-ന്റെ വിലയിരുത്തൽ. ആ വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് MV Govindan master ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ മുതൽ നമ്മൾ കേൾക്കുന്നതുമാണ്. അതിനപ്പുറത്തേക്ക് CPIM-നകത്ത് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത കുറവുണ്ട്. കാരണം ഈ SNDPയെ കൂടെ നിർത്താനാവുമോ, അല്ലെങ്കിൽ അവരുമായി ഒരു സമയത്തിലേക്ക് പോകാനാകുന്ന കാര്യം അത്തരത്തിൽ ലക്ഷ്മി പത്മ സൂചിപ്പിച്ചതുപോലെ ജി ഉൾപ്പെടെ മറ്റൊരു അഭിപ്രായവുമായി രംഗത്തുണ്ട്. ഇതിലൊരു
ശരി, വലിയ വിമർശനമാണിപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. SNDP നേതൃത്വത്തിനെതിരെ അതിരൂക്ഷമായ വിമർശനം, വെള്ളാപ്പള്ളിയുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് അതിരൂക്ഷമായ ഒരു വിമർശനം. ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടായിരിക്കും. നേരത്തെ പരോക്ഷ രൂപത്തിലുള്ള വിമർശനങ്ങളായിരുന്നെങ്കിൽ വളരെ വ്യക്തമായി തന്നെ വിമർശനം ഉയർത്തിയിരിക്കുകയാണ് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. SNDP Sreenarayana ഗുരുവിനെ മറക്കുന്നു എന്നാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന വിമർശനം. സ്വത്ത് രാഷ്ട്രീയം വളർത്താൻ SNDP ശ്രമിക്കുന്നു. ഇത് RSS അജണ്ടയുടെ ഭാഗമാണ്. വെള്ളാപ്പള്ളിയുടെ ഭാര്യയും മകനും RSSൽ എത്തിക്കഴിഞ്ഞു. SNDPയെയും അവിടെ എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹം കണ്ണൂരിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നിഖിലയാണ് വിശദാംശങ്ങൾ നൽകിയത്.